പണി കേട്ടവർക്ക് നല്ലൊരു സിനിമയാണ് ഇത് തോന്നുന്നത് കാരണം ഒരു എല്ലാത്തിനും മനുഷ്യർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു രസിക്കുന്ന സിനിമ സമയം അറിയാതെ തിയേറ്ററിൽ നിന്ന് രസിച്ചിറങ്ങി വരാവുന്ന സിനിമ എന്താ കണ്ടിറങ്ങി വരുമ്പോൾ ചെറിയ നമ്പരങ്ങളും തമാശ ഓർമ്മകളും ഒക്കെ മെച്ചപ്പെടുത്തി പിടിക്കാവുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം ഓടേണ്ട സിനിമയാണ് ഓടുന്ന സിനിമ പോലെ ഓടാൻ സാധ്യതയുള്ള സിനിമ ഓടിക്കണം സപ്പോർട്ട് അതിനകത്ത് പറയണ്ട് അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിട്ടാണ് ഈ കഥാപാത്രത്തെ ഇവര് മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ് പത്തു പതിനെട്ട് വർഷം ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാൾ ഒരു പഴയ സ്വഭാവവും ചിന്തകളും കൊണ്ടൊരാള് ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറിയിട്ടില്ല അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് പ്രണയത്തിൽ പേഴ്സണലി ഞാൻ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡാണെന്ന് ഞാൻ ഒരു അങ്കാരം പറഞ്ഞു ഞാൻ എന്താന്ന് എനിക്ക് ഒരു പിടിയില്ല

എന്റെ മൂത്തു കൂടി ഒരാളും ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശം ആയിട്ടുള്ളൂന്ന് സംസാരിച്ചു മനസിലായി ഇപ്പൊ നിങ്ങൾ പറയുന്നു ആരോ ഇതോന്നറിയാത്തോ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു പിന്നെ എല്ലിൽ എണ്ണാവുന്ന കുറച്ചാൾക്കാർ അതും ഒന്നും പറയുന്നു അപ്പം ഞാൻ കാരണം കാരണമാണ് ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് എവിടുന്നൊക്കെ പോകുന്ന കുറെ ആൾക്കാർ പുതിയ എന്നെ തെരു പറയുന്ന ആൾ എന്ന് രീതിയിൽ ഫേമസ് ആവുന്നു അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട് അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട് അവർക്ക് നല്ല കാര്യങ്ങളല്ലേ ഞാൻ നിങ്ങൾ പറയുന്നത് എന്നെ കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻറെ മുഖം വരുന്നത് എഴുതിക്കൂട്ടെ അതിനെന്താ കാരണം ഒരു പിയവർട്ടും വേണ്ട കുറെ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസം നിങ്ങൾ എന്റെ എന്റെ മുഖമാക്കാത്ത ഒരു ദിവസം ഉണ്ടോ കഴിഞ്ഞ കൊറേ വർഷങ്ങളായിട്ട് ഇല്ലേ നിങ്ങളുടെ ഒക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ

അല്ല ഇയാളോ ഇയാളെനിക്കിഷ്ടാവുന്നതാണ് എൻ്റെ ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഒരു വിശ്വാസം നിങ്ങൾക്ക് നിങ്ങൾ ആയിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പബി കെയർ ടേക്കർ അതിന് ഭയങ്കര അടിച്ചമത്തിയ അവകാശവാദങ്ങളല്ല എൻ്റെ വിശ്വാസം